ഈ പിശാചിനെ കുറിച്ചുള്ള ചിന്തകൾ നമ്മളിൽ പലർക്കും പല സമയത്തുണ്ട്. ഈ പിശാചിനെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ സാത്താനെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുക എന്നുള്ളത്. രണ്ട് കാര്യങ്ങൾ ചെയ്ത് സാത്താനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഒന്ന്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നതാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പം സാത്താൻ സ്വാഭാവികമായി ഓടിയകന്നുകൊള്ളും. ഒരു ഇരുട്ട് എന്ന് പറയുന്നത് ഒന്നുമില്ല അതിനകത്ത്. അന്ധകാരം എന്ന് പറയുന്നത് പ്രകാശമില്ലാത്ത അവസ്ഥയാണ്. പിശാച് എന്ന് പറയുന്നത് ദൈവം ഇല്ലാത്ത അവസ്ഥയാണ്. രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഇതിൻ്റെ ഒപ്പം ചെയ്യണം. അങ്ങനെ ദൈവം ഉണ്ടായാൽ മാത്രം പിശാച് ഓടിപ്പോകുമെന്ന് ചുമ്മാ വിചാരിക്കരുത്. ഈ പിശാചിൻ്റെ ടെൻഡൻസികളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതിനെ ചെറുത്ത് നിൽക്കാൻ, അതിനെ ഒന്ന് എതിർത്ത് നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. അല്ലാതെ ഈസി ആയിട്ട് അങ്ങോട്ട് പോരുമെന്നും നമ്മൾ വിചാരിക്കരുത്. ആ ദൈവം, ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണ്, അപ്പോൾ പിന്നെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അങ്ങനെയല്ല ചിന്തിക്കണ്ടേ. ദൈവത്തിൻ്റെ കൂടെ ഞാൻ സഞ്ചരിക്കുമ്പോഴും എൻ്റെ ഭാഗത്ത് നിന്ന് ഈ പിശാചിനെ, പൈശാചിക പ്രേരണകളെ ചെറുക്കാൻ ഒരു പരിശ്രമം ഉണ്ടാവണം. ബാക്കിയെല്ലാം മനോഹരമായിട്ട് നടന്നുകൊള്ളും. വചനം പറയുന്നു, ആകയാൽ ദൈവത്തിന് വിധേയരായിരിക്കും, പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.